ഏയ്, എന്നോട് തന്നെ കുറക്കാൻ തുടങ്ങിയാ ഞാൻ കൊണ്ടുവന്നായി തള്ളേ ഗ്ലാസ് കൊണ്ടുവച്ച.
കഷ്ടാണ് മനുഷ്യ, നിങ്ങൾക്ക് കൊണ്ടുവച്ചൂടെ? ഞാൻ രാവിലെ തുടങ്ങണ പണിയല്ലേ ഇവിടെ.
ഞാൻ ഇവിടെ ഇരിക്കുന്നിടത്ത് ഈ ഗ്ലാസ് എടുത്ത് അവിടെ കൊണ്ടക്കല.
എന്താ കൊണ്ടുവച്ചാല്? ചിലവരിവിടെ രാവിലെ തുടങ്ങണ പണി,
എനിക്ക് പറ്റൂലേ
രാവിലെ തുടങ്ങണ പണിയാണത്.
സാറേ? സാറേ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടോ, എനിക്കെന്തെന്ന് ഇവിടെ പണി?
എന്താണ്? ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താ ഇവിടെ പണി?
നീ എന്ന് പറഞ്ഞേ എനക്കെന്ത് ഇവിടെ പണിയാ?
നിങ്ങൾക്ക് എന്താ ഇവിടെ പണി എന്നാണ് ഞാൻ രാവിലെ തുടങ്ങി ചെയ്യണ കണ്ടൂടെ? അപ്പൊ നിങ്ങൾക്ക്
എടി, നിന്നെ കെട്ടിക്കൊണ്ടത് എന്റെ കാര്യം നോക്കാനാണ്. ഞാനാ നിന്നെ കല്യാണം കഴിച്ച്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിക്കൊണ്ടിരിക്കുക.
ഏ
ഇവിടെ ചെലവിന് നിങ്ങൾ കൊണ്ടുവരുമോ?
എടി, നീ എന്റെ ഭാര്യയല്ലേ, ഞാൻ നിന്റെ ഭാര്യയല്ലല്ലോ.
അതെ അതെ അതെ, പഞ്ചായത്തിലെ മാതൃകാ ഭർത്താവാണ് നിങ്ങൾ കേട്ടോ, മാതൃകാ ഭർത്താവ്.
അതെ, ഞാൻ മാതൃകനാണ്, ഞാൻ മാതൃകനായ പുരുഷനാണ്.
അതിനുള്ള അവാർഡ് കൊണ്ടുവരാം. അതെ അതെ അതെ, അങ്ങനെ തന്നെ.
അതെ. ഏ നിന്നെ ഞാനിവിടെ ചോപ്പട്ടിയിട്ടുണ്ടല്ലോ. ഒരു ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കണ്ട ഒരു ഭാര്യന്റെ പണി. നീ പറ, സത്യം പറ, പറ. നീ തർക്കുത്തരം പറഞ്ഞില്ല എന്നോട്, ഉണ്ണിയോട് തർക്കുത്തരം പറയാൻ മാറ്റി നീ ആയിട്ടാ നീ വളഞ്ഞിട്ടടി നിന്നെ.
ഉണ്ണിയോട് എന്തും പറഞ്ഞു. ആദ്യം പോയി പണിയെടുത്ത് പൈസ കൊണ്ടുപോകാം, എന്നിട്ട് നിങ്ങൾ സംസാരിക്കും.
ആ
അങ്ങനെയാണ് ചെയ്യേണ്ടത്, മനസ്സിലായോ? ആ ഭർത്താക്കന്മാരായ അങ്ങനെയാ ചെയ്യേണ്ടത്.
ഓ കൊറേ തുടങ്ങിട്ട് കൊറേ തുടങ്ങിട്ടടി.
നിങ്ങൾ അപ്പുറത്തിപ്പുറത്ത് നോക്കുന്നുണ്ടാ? അപ്പുറത്തിപ്പുറത്ത് നോക്ക്, അപ്പുറത്തിപ്പുറത്തെ വീട്ടുകാരെ നോക്ക് നിങ്ങൾ.
ഏ അപ്പുറത്ത് ഇപ്പുറത്ത് മുപ്പുറത്ത് നോക്കല്ല.
അവരെന്തിനാ സുഖമായിട്ടാ ജീവിക്കണത്?
എന്താ കുരു ഭർത്താക്കവന് പഠിക്കോ?
കാരണം എന്താ? ഭർത്താക്കന്മാര് പണിക്ക് പോവും. ആ അങ്ങനെ തന്നെ.
ഏടി, ഞാൻ പോലും എനിക്ക് ഇപ്പൊ പൈസ ഉണ്ട് കഴിയുമ്പോ എനിക്ക് ആ പൈസ തീരുമ്പോ ഞാൻ പഠിക്കൂടി വീട്ടില്.
ആ എനിക്ക് ആ പൈസ തീരുമ്പോ അതുവരെ എന്ത് ചെയ്യും? അതുവരെ എന്ത് ചെയ്യും? വെറുതെ ഇരുന്ന് കഴിക്കും.
ആ
ആ ഇവിടെ ഞാൻ പട്ടിപ്പണി എടുക്കാൻ
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായ കാര്യങ്ങളോ.
ഇതാ.
അങ്ങനെ വിട്ട് പോന്നല്ലോ നീ.
ആ
തല കാട്ട എന്നെ കാട്ടേ. ആ ഇവളങ്ങനെ വിട്ടൂടാ.
രാവിലെ തുടങ്ങണ പണിയാണ് ഇവിടെ. അതാരും ചിന്തിക്കില്ല. ഭർത്താവിന്റെ കാര്യം നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, എല്ലായിടത്തും പോയി പണിയെടുക്കണം, എന്നിട്ട് ചീത്ത. ഇവിടെ ഒന്നുമില്ല, അഞ്ചിന്റെ പൈസ ഇല്ലാണ്ടിരിക്കും. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, പൊക്കോ, ഒന്നുമില്ല ഇവിടെ.
ഏയ് അടക്ക്. എടി, വീട്ടിലേക്ക് വന്നു കയറി ഒരു മഹാനെ പറഞ്ഞേക്കാൻ ഇന്ത്യ രാജ്യത്തിൽ എന്റെ ഭാര്യ സാറുടെ ആരാണ് അധികാരം കൊടുത്തത്? അത് ഇന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി കാര്യം. പറ പറ. എടി, റേഷൻ കാർഡിൽ ഗൃഹനാഥൻ എന്നല്ലേ ഒരു പേരുണ്ട്, രണ്ടക്ഷരം അടിയിൽ ഉണ്ണി. അത് ഞാനാടി.
ഉണ്ണിയല്ല ഇപ്പൊ എന്റെ പേരാ.
ആ പേര് മാറ്റിയല്ലേ? എന്ത് പേര് മാറ്റിയാലും ഒരു വീട്ടിലേക്ക് വന്ന ഒരാളെ പറഞ്ഞേക്കാനുള്ള അധികാരം ഭർത്താവിനാണ്. അത് ഞാൻ പറയും, നീയല്ല പറയണ്ട്. ഇനി ഞാൻ ഉണ്ണിയടിയിലുണ്ട് ഭർത്താവായിട്ട്, നീ വെറും ഭാര്യയാടി. മാറിക്കും കൊണ്ട്.
നിന്നോട് ഇവിടെ പൈസ ഇല്ല എന്ന് പറഞ്ഞതാരി? അത് പറയാനുള്ള അധികാരം ഇവക്കില്ല. ആ അധികാരം എനക്കാണ്. ഇവിടെ പത്ത് പൈസ ഇല്ല. പോ പോടുന്നു. നീ വിട്ടടിക്കണ്ടില്ല, നീക്ക് പണിയുണ്ടാ, നീ പോടാ.
ഇപ്പൊ ഞാനും പറഞ്ഞു.
വാ ഉന്താൻ പോലെ നിൽക്കുവായിരുന്നു. ഒരു ചൂരെടുത്ത് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കലാണ്. നേരത്തെ ഒരു സുകുമാരനെ പറഞ്ഞല്ലോ അപ്പുറത്തെ, ഓനും നീ തമ്മിൽ എന്ത് ബന്ധം?
ഏത് സുകുമാരൻ?
sukamaran. അപ്പൊ sukamaran ഞാൻ കേട്ട്, ഞാൻ എല്ലാം മനസ്സിലാക്കും.
നിങ്ങൾക്കെന്ത് പ്രാന്തുണ്ട്?
എനിക്ക് ഭ്രാന്തല്ല, എനിക്ക് എന്റെ കൂടെ പറയണം. sukamaran ഓനെ ഞാൻ ഇന്ന് ഓനെ കത്തിച്ചളഞ്ഞു.
നിങ്ങളുടെ പ്രശ്നം ഇപ്പൊ എന്താ? സുകുമാരനാണോ പ്രശ്നം?
ഏ വേറെ ആണ്ടടി, വേറെ ആരുണ്ട് പറ, എല്ലാരും പറയട്ടെ, വരട്ടെ.
സുകുമാരനാണോ നിങ്ങളുടെ പ്രശ്നം ഇപ്പൊ?